നമസ്കാരം. K S R T C driver യദുവിനെ യാതൊരു തെറ്റ് ചെയ്താതിട്ടും മേയറുടെയും എം എൽ എയുടെയും ഈഗോയുടെ പുറത്ത് പുറത്താക്കിയിട്ട്, ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. പുറത്താക്കിയത് ന്യായമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മേയർ കൊടുത്തിട്ടുള്ള ഒരു ലൈംഗിക അധിക്ഷേപ കേസ് മാത്രമാണ് യദുവിന് പ്രതിരോധമായി ഇപ്പോൾ ഉള്ളത്. സത്യത്തിൽ ആ കേസ് തെളിയിക്കാൻ പറ്റില്ല. ഡമ്മി പരീക്ഷണം നടത്തുന്നുണ്ട് പറയുന്നു, മറ്റു പല പരീക്ഷണങ്ങൾ നടത്തുമെന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നും കൊണ്ട് എവിടെയും എത്താൻ പോകുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഈ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ മേയറും തൂങ്ങും, എം എൽ എയും തൂങ്ങും, സി പി എമ്മിന് നാണക്കേടാകും എന്നും അറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ആ ഒരു നേതൃയോഗത്തിൽ സച്ചിൻ ദേവിനും അതുപോലെ മേയർക്കും എതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് ആ ബസ് തടഞ്ഞത് ഒരു നിർഭാഗ്യകരമായ സംഭവമായിരുന്നുവെന്നും അത് പാർട്ടിക്ക് അപ്പാടെ ക്ഷീണമുണ്ടായെന്നും അത് തെരഞ്ഞെടുപ്പിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നും ഒക്കെ അവർ അഭിപ്രായപ്പെടുകയുണ്ടായി. ഏതായാലും അത്തരത്തിലൊരു പുനർവിചിന്തനം സി പി എമ്മിൽ ഉണ്ടായത് നന്നായി എന്ന് തോന്നുന്നു. എന്നാൽ രണ്ടു മാസം കഴിഞ്ഞിട്ട് ഈ സമയത്തും യദുവിന് തിരികെ ജോലിയിൽ കയറാനോ മറ്റൊരു ജോലിയിൽ പോകാനോ സാധിച്ചിട്ടില്ല. കാരണം K S R T C ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ യദുവിന് മറ്റൊരു ജോലി തേടി പോകാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുമായിട്ടുള്ള വർക്ക് കോൺട്രാക്ട് നിലനിൽക്കാൻ മറ്റു ജോലിക്ക് പോയതിന് വേറെ കേസ് നേരിടേണ്ടി വരും. അതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പോ തിന്നില്ല തീറ്റിക്കില്ല എന്നുള്ളൊരു മട്ടിലാണ് കെ എസ് ആർ ടി സിന്റെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ പോക്ക് എന്ന് പറയുന്നത്. ഇതിനെതിരെ വ്യാപകമായുള്ള പ്രതിഷേധമാണ് കേരളമെങ്ങും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല വാട്സപ്പ് ഗ്രൂപ്പുകളും പലയിടങ്ങളിലും ഉദയം കൊള്ളുന്നു. അതിലൊക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ വരുന്നു. അത് കലക്കാൻ വേണ്ടി സി പി എമ്മിന്റെ അണികളും സൈബർ സഖാക്കളും അശ്രാന്ത പരിശ്രമം നടത്തുന്നു. പക്ഷെ ഇതിനിടയിലും ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ജനം തെരുവിൽ നിന്ന് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിശബ്ദമായ പ്രതികരണം. ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ കുര്യൻ എന്ന ഒരു അറുപത് വയസ്സുകാരൻ എറണാകുളത്ത് യദുവിന്റെ പോസ്റ്ററും നെഞ്ചത്തൊട്ടിച്ചുകൊണ്ട്, നെഞ്ചിൽ സ്വീകരിച്ചുകൊണ്ട്, വലിയ മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചുകൊണ്ട്, തന്റെ പരിസരത്ത് മറ്റ് സ്റ്റിക്കറുകൾ പതിച്ചുകൊണ്ട് ഒറ്റയാൾ പ്രതിഷേധം നടത്തുകയാണ്. ഇത് കേരളത്തിന്റെ പല ഭാഗത്തും ഇത്തരം പ്രതിഷേധം നടക്കുന്നതായിട്ടാണ് അറിയുന്നത്. നാളെയും മറ്റു പല പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നുമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അതായത് തെരുവിലേക്ക് ജനം ഇത് തെരുവിലേക്ക് സമാധാനപൂർവമായിട്ടുള്ള ഒരു പ്രതിഷേധമായി ഏറ്റെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് സി പി എമ്മിന്റെ അന്ത്യത്തിന് എത്തും എന്നുള്ളതാണ്. പക്ഷെ ഇതിന് വിലങ്ങിടാൻ വേണ്ടി ആകണം കഴിഞ്ഞ ദിവസം k b ganesh kumar യദുവിനെ ജോലിയിൽ തിരിച്ചെടുത്തുകൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടങ്ങിയതായി അറിയുന്നത്. പക്ഷെ അതും നേതൃത്വം ഇടപെട്ട് അത് വേണ്ട, അത് പാർട്ടിക്ക് നാണക്കേടാകും, ഒരുപക്ഷെ തിരിച്ചടിയാകും എന്ന് ചിന്തിച്ചിട്ട് അതിനെ തടയിടാനുള്ള ശ്രമം നടക്കുന്നതായിട്ടും അറിയുന്നുണ്ട്. അതായത് ഇവിടെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പൊ സി പി എമ്മിന്റെ കാര്യത്തിൽ ആര്യയുടെയും അതുപോലെ സച്ചിൻ ദേവിന്റെ അവസ്ഥ. Yadu എന്ന ചെറുപ്പക്കാരന് വേണ്ടി കേരള ജനത ഒരുമിക്കുമ്പോൾ അതും കക്ഷി രാഷ്ട്രീയം മറന്ന് സി പി എമ്മിന്റെ അണികൾ തന്നെയാണ് ഇങ്ങനെയുള്ള സമരമുറകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മനസ്സിലാക്കണം. കൂട്ടായ ഒരു പ്രക്ഷോഭമോ അതല്ലെങ്കിൽ ഒരു ഒരു അക്രമമോ അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. എല്ലാവരും സ്വന്തം ഒറ്റയ്ക്ക് നെഞ്ചത്തൊരു പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. Yadu ഇരുപത്തിയേഴാം തീയതി എങ്ങനെയാണോ ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh കുമാറിന്റെ ഓഫീസിന് മുന്നിൽ ചെന്ന് നിന്നത് അതേപോലെ ചെന്ന് നിൽക്കുകയാണ്, മിണ്ടുന്നില്ല. പറയുന്നതൊക്കെ നെഞ്ചത്തൊട്ടിച്ചിട്ടുള്ള ആ പ്ലക്കാർഡും അതുപോലെ മറ്റ് നോട്ടീസുകളും പറയും. കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം Yadu ഇന്ന് സാധാരണക്കാരുടെ പ്രതീകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയം കലരേണ്ട ആവശ്യമില്ല. ഇവിടെ സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് അവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എതിർപക്ഷത്തുള്ളവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, അവർക്ക് അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാം. ഏത് പാവപ്പെട്ടവന്റെ മേളിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കുതിര കയറാം, അവനെ ഏത് രീതിയിലും അവനെ നശിപ്പിക്കാം, അവനെ അടിച്ചമർത്താം എന്നൊക്കെയുള്ള ഒരുതരം മനോഭാവമുണ്ടല്ലോ. ആ മനോഭാവത്തിന് കേരള ജനത മറുപടി കൊടുത്തു തുടങ്ങി എന്നതാണ് കുര്യൻ സാറിന്റെ ഈ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ പത്തറുപത് വയസ്സുള്ള ഒരു പാവം, അയാൾക്ക് വീട്ടിൽ പെൻഷൻ പറ്റി വെറുതെ ഇരുന്നാൽ മതിയല്ലോ. ഡ്രൈവർ പണിയെടുത്തിട്ടുള്ള ആളാണ്, സി പി എം അനുഭാവിയായിരുന്ന ആളാണ്. അദ്ദേഹം തന്നെ, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു, ആ സംസാരം ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അദ്ദേഹം സ്വകാര്യമായി ഞാനോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഞാനും ഒരു സി പി എം അനുഭാവിയാണ്, എസ് എഫ് ഐയിലുണ്ടായിരുന്നു, സി പി എമ്മിലുണ്ടായിരുന്നു, സി ഐ ടിയിലുണ്ടായിരുന്നു, ഡി വൈ എഫ് ഐയിലുണ്ടായിരുന്നു, ഇതിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പത്തിരുപത് വർഷമായിട്ട് സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തി സ്വന്തം പാർട്ടിയെ തിരുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചു എന്ന് കരുതിയാൽ മതി. ഇവിടെ സി പി എമ്മിനെ എതിർക്കുക എന്നുള്ളതല്ല, Yadu എന്ന ചെറുപ്പക്കാരനെതിരെ ഇന്ന് നിലനിൽക്കുന്നത് സി പി എമ്മും ആ അധികാര പക്ഷ കക്ഷികളും ആയതുകൊണ്ടാണ് അവരെ നമ്മൾ എതിർക്കുന്നത്. അല്ലാതെ നമുക്ക് അവരോട് മറ്റു എതിർപ്പോ കാര്യങ്ങളോ യാതൊന്നുമില്ല. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളെന്ന് പറയാൻ നമുക്ക് മടിയുമില്ല. പക്ഷെ ഈ കാര്യത്തിൽ Yadu വിഷയത്തിൽ അവർ തിരുത്തണം. യദുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ അവനെ ജീവിക്കാൻ സമ്മതിക്കണം, അനുവദിക്കണം. അതിന് അതിന് യദുവിനെ തിരിച്ചെടുക്കണം. ഇവിടെ പ്രചരിപ്പിക്കുന്ന സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്ന ചില കഥകളുണ്ട്. Yadu ക്രിമിനലാണ്, മറ്റേതോ പീഡന കേസിലൊക്കെ പ്രതിയായിരുന്നു, അതുപോലെ മറ്റെന്തൊക്കെയോ പ്രതിയായിരുന്നു എന്ന്. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും കേസിലെ പ്രതിയാണെന്നുണ്ടെങ്കിൽ K S R T C verify ചെയ്യുമ്പോൾ അത് തെളിയില്ലേ? അപ്പോൾ K S R T C ജോലിക്ക് എടുത്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ജോലിക്ക് എടുക്കുന്നതിന് തൊട്ടു മുമ്പ് Yadu എന്ന വ്യക്തി ഒരു ക്രിമിനൽ കേസിലും പ്രതിയല്ല എന്നതിന് തെളിവാണ്. രണ്ട്, ഈ മേയർ Yadu വിഷയമുണ്ടായതിനു ശേഷമാണ് ഇദ്ദേഹത്തെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്. അതായത് അദ്ദേഹം പണിയെടുത്ത അത്രയും കാലം യാതൊരുവിധ ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്ന ആളല്ല എന്ന് അത് തെളിയിക്കുന്നുണ്ട്. അതായത് ഇയാൾ കെ എസ് ആർ ടി സിയിൽ വരുന്നതിന് മുമ്പോ പിൻപോ ഇപ്പോൾ ഈ മേയർ ഏത് വിഷയം വരുന്നത് വരെ യാതൊരുവിധ ക്രിമിനൽ കേസും ഇല്ല എന്ന് കെ എസ് ആർ ടി സിയിലെ ജോലി മാത്രം തെളിയിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള വാദഗതികൾ എടുത്തു പോവാണ്. ഏതായാലും എറണാകുളത്ത് നടക്കുന്ന ഹൈക്കോടതി ജംഗ്ഷനിൽ നടക്കുന്ന കുര്യൻ സാറിന്റെ ഒറ്റയാൾ പോരാട്ടം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കും. പല ഭാഗത്തു നിന്നും പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുര്യൻ സാറുമായി അല്പം നേരത്തെ ഞാൻ ഫോൺ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. ആ ഫോൺ സംഭാഷണം കൂടി നമുക്കൊന്ന് കേൾക്കാം. സാർ, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിഷേധം, ഒരു ഒറ്റയാൾ പ്രതിഷേധം ഉണ്ടാക്കുന്നതിന് ഒരു കാരണമായിട്ട് എന്താണ്?
ഞാൻ അതെ സാറേ, അതായത് ഈ തിരുവനന്തപുരത്ത് നമ്മുടെ K S R T C ഡ്രൈവറും മേയറുമായിട്ടുള്ളൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ അന്ന് മുതൽ വ്യക്തിപരമായിട്ട് ഈ മേയറും എം എൽ എയും ചെയ്തത് നൂറ് ശതമാനം തെറ്റാണെന്നും അതുപോലെ തന്നെ യദുവിൻ്റെ ഭാഗം നൂറ് ശതമാനം ശരിയാണെന്നും ബോധ്യമുള്ള ഒരാളാണ്.
ആ ഓക്കെ
ബോധ്യം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ ഒരു ഡ്രൈവറുമാണ്. ഞാനിപ്പോൾ ഡ്രൈവിംഗ് അല്ല ജോലി.
ഓക്കെ ഓക്കെ
അന്ന് ഈ Yadu വെളുപ്പിനെ രണ്ടര മണിക്ക് ജോലി സ്റ്റാർട്ട് ചെയ്തതാണ്. തിരുവനന്തപുരത്ത് നിന്ന് ജോലി സ്റ്റാർട്ട് ചെയ്ത് തൃശ്ശൂർ പോയി, അവിടുന്ന് പകൽ മൊത്തം വാഹനം ഓടിച്ച് തിരിച്ച് രാത്രി ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതെ അതെ.
അതായത് ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്ത സമയം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഏകദേശം തുടർച്ചയായിട്ട് പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്ത ഒരു വ്യക്തിനെയാണ് ഇത്രയും അതിക്രൂരവും നിഷ്ഠൂരവുമായ ഒരു വിഷയത്തിന്റെ പേരിൽ.
ആ ഓക്കെ.
കാരണം ഞാനൊരു ഡ്രൈവർ ആയതുകൊണ്ട് കൂടി പറയാണ്, ഈ സൂപ്പർ ഫാസ്റ്റ് ബസ് കാര്യം K S R T C കുറച്ച് നഷ്ടത്തിലൊക്കെ ആണെങ്കിൽ പോലും കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്കെല്ലാം നാല് ഹെഡ്ലൈറ്റ് ഉണ്ട്. ഒരു സൈഡിൽ രണ്ട് ഹെഡ്ലൈറ്റ് വീതമാണ്.
ആ ഓക്കെ.
രാത്രി സമയത്ത് നാല് ഹെഡ്ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിന്റെ മുമ്പിൽ പോകുന്ന ഒരു കാറിന്റെ പുറകിലിരുന്നു കൊണ്ട് ആ കാറിന്റെ ഗ്ലാസ്സിലൂടെ ബസ്സിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഡ്രൈവറെ തന്നെ കാണാൻ പറ്റില്ല.
ആ
പിന്നെ ആ ഡ്രൈവർ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും ശരിയല്ല, ഒട്ടും മനസ്സിലാവുകയില്ല.
ആ ഓക്കെ.
ഇനി ആ ആംഗ്യം തന്നെ അതൊരു എന്ത് ആംഗ്യത്തിലുള്ള ഇതാണെന്ന് ഒരു കാരണവശാലും ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. ഇതിപ്പോൾ ഈ കേരളത്തിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ യാത്ര ചെയ്യുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ആ അതെ അതെ.
വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം യാത്ര ചെയ്യുവാണെങ്കിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടും ആർക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഡ്രൈവർ വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിനകത്ത് ഡ്രൈ യദുവിൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയുള്ളത് കൊണ്ടാണ് യദുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞത്.
ആ
അതായത് അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അമ്മയില്ലാതെ ആ കുട്ടീനെ വളർത്തുന്ന അദ്ദേഹമാണ്.
ആ
അപ്പം അദ്ദേഹത്തിനിപ്പം ജോലിയില്ല, കൂലിയില്ല, ആത്മഹത്യയല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം സ്വാഭാവികമായ സാധാരണ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് വളരെ വേദന തോന്നി. ആ വേദനയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒറ്റയാൾ പ്രതിഷേധം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഞാനിപ്പോൾ വേറെ ആരെയും കൂട്ടിയിട്ടൊന്നുമില്ല. ആരെങ്കിലും എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഒന്ന് രണ്ട് മീഡിയാസൊക്കെ വന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ ഒത്തിരി ആൾക്കാർ, കാരണം ഇത് ഒരു മെയിൻ ജംഗ്ഷനാണല്ലോ കേരളത്തിൻ്റെ തന്നെ ഹൈക്കോർട്ട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്.
ആ ആ
ഒത്തിരി ആൾക്കാർ പാസ് ചെയ്യുന്ന ഒരു സെൻ്ററാണ്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ അവരുടെ സ്വന്തം മൊബൈലൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പിന്നെ പലരും എന്നോട് നേരിട്ട് വന്ന് ചോദിച്ചു. അപ്പോൾ പലരും ഐക്യദാർഢ്യം പറഞ്ഞ് ഇവിടെ പോസ്റ്ററുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ
ഒന്ന് രണ്ട് പേര് വന്ന് അവരും എൻ്റെ കയ്യിൽ നിന്ന് സ്കെച്ച് പെന്ന് വാങ്ങിയിട്ട് യദുവിന് ഐക്യദാർഢ്യം. അപ്പോൾ എന്താ എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇത് മാത്രമേ എഴുതാവുള്ളൂ, നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല.
ഉം.
യദുവിന് ജോലി വേണം, യദുവിന് യദുവിൻ്റെ കുഞ്ഞിനും ആഹാരം കഴിക്കാനുള്ള വകയുണ്ടാവണം. ഇനി അത് ജോലി സർക്കാർ കൊടുക്കണം, അതല്ലെങ്കിൽ സർക്കാർ യദുവിനെ പറഞ്ഞു വിടണം. അദ്ദേഹം വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് ജീവിക്കട്ടെ, ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ ആ അതെ അതെ അതെ.
അതിനുള്ള ഒരു അവസരം കൊടുക്കണം. അതാണ് എൻ്റെ ആവശ്യം. കാരണം യദുവിനെ എനിക്ക് യാതൊരു പരിചയവുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഉം.
ആകെപ്പാടെ ഇങ്ങനെ ടി വിയിലും അതുപോലെ തന്നെ ഇങ്ങനെ മീഡിയ വഴിയൊക്കെ യദുവിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. Yadu ആരാണെന്നോ എന്താണെന്നോ ഒക്കെ എനിക്ക് അറിയാവുന്ന തന്നെ ഈ ഒരു വാർത്തയിലൂടെ മാത്രമാണ്. അതുപോലെ തന്നെ ഈ ആര്യ സച്ചിൻ ദേവ്, arya rajendran അവിടുത്തെ മേയറാണെന്നറിയാം, Sachin Dev M L A ആണെന്നുള്ളതും അറിയാം.
ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് ആരോടും വ്യക്തിപരമായിട്ടൊരടുപ്പോ അല്ലെ വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമോ ഇതൊന്നുമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിനകത്ത് യദുവിൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരിയാണ്. കാരണം യദുവിൻ്റെ വ്യക്തിപരമായ Yadu അവിടെ ലൈംഗിക ചേഷ്ട കാണിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം അതൊരിക്കലും സംഭവിക്കില്ലാത്തൊരു കാര്യമാണ്. ആവശ്യമില്ലാതെ എടുത്തുപയോഗിച്ച ഒരു ആയുധമാണത് എന്നേ എനിക്കതിനകത്ത് പറയാനുള്ളൂ.